ജയറാമൊന്നും ഒന്നും കളയില്ല, എല്ലാം പ്രൊഡ്യൂസറുടെ പൈസയിലേ കുടിക്കുകയുള്ളൂ.
സ്വന്തം പൈസ ജയറാം.
സ്വന്തം പൈസയിലൊന്നും കുടിക്കില്ല ജയറാം. ഒരു ദിവസം രണ്ട് മേക്കപ്പ്മാർ തമ്മിൽ വഴക്ക്. അപ്പം ഒരു കാര്യം ചെയ്യടേ, നീ ഈ സൈഡങ്ങ് ചേര, നീ ഈ സൈഡ് ചേര. നാക്കെടുത്താൽ അതേ പറയുള്ളൂ, തണ്ടൊക്കെ കൊണ്ടൊക്കെ പറയുള്ളൂ. വൈദ്യനെ വെക്കണമെങ്കിൽ സൂക്ഷിച്ച് വെച്ചോളാം.
പക്ഷെ ജയറാമിൻ്റെ ഒരുപാട് അവസരങ്ങൾ ദിലീപ് കൊണ്ടുപോയി ഇല്ലേ? ശരിയല്ലേ?
അതെ, ആ പിന്നെ ആ കൊണ്ടുപോയി.
ഈ സിനിമയിൽ നന്നായിട്ട് സമ്പാദിക്കുന്ന അല്ല ഒരു പൈസ പോലും കളയാത്ത ആരാ ചേട്ടൻ നോക്കി നോക്കിയെടുത്തോളം വെച്ചാൽ പെർഫെക്റ്റ് ആരാ? ഒരു പത്ത് പൈസ ആ
ഒന്ന് Mammootty sir, first Mammootty sir. പിന്നെ ബാക്കി ദേവനൊക്കെ കളയില്ല.
അത് അവരൊക്കെ അടിക്കത്തില്ലേ?
ഏയ് ഇല്ലില്ല, ദേവനൊക്കെ ആവശ്യത്തിന് മാത്രം.
നമുക്കൊന്നും അടിക്കത്തില്ലേ ഷൂട്ട്?
ആ ഇല്ലില്ല, ആവശ്യത്തിന് എന്തെങ്കിലും ഒരു രണ്ട് പേക്ക് അത്ര തന്നെ, അവനൊന്നും അഴിക്കില്ല.
ആ
പിന്നെ ജയറാം, ജയറാമൊന്നും ഒന്നും കളയില്ല, എല്ലാം പ്രൊഡ്യൂസറുടെ പൈസയിലേ കുടിക്കുകയുള്ളൂ.
ആ സ്വന്തം പൈസ ജയറാം.
സ്വന്തം പൈസയിലൊന്നും കുടിക്കില്ല ജയറാം.
ആ ആ
സിദ്ദിഖ്, സിദ്ദിഖൊക്കെ നല്ല കാശ് ഉണ്ടാക്കി. ദിലീപ്, ദിലീപും കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളെല്ലാം നേരെ ഉയർച്ചയല്ലേ, കുറേ ഉയർന്ന് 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 കയറി. പിന്നെ ആരും സമ്പാദിച്ച അതല്ല.
ഉം.
പിന്നെ ബാക്കിയെല്ലാം പോയതൊക്കെയാണ് ഇവരൊക്കെയാണ്, ഒടിവിൽ പപ്പു ഇവരൊക്കെയാണ്. പിന്നെ സാർ ഒന്നും സമ്പാദിക്കാതെ എല്ലാം പോയി പോയി.
അല്ല അതെന്താ അവർക്ക് സംഭവം? ഒരു ഇഷ്ടംപോലെ പടങ്ങളില്ലേ?
പടങ്ങളുണ്ട്, എല്ലാം കുടിച്ച് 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 പിന്നെ പൈസ ചിലപ്പോൾ വാങ്ങിക്കില്ല, അവനെ അഭിനയിക്കും ഒടിവിലൊക്കെ.
ആ ആ ഷോ ആ ഉം.
പിന്നെ എല്ലാം വാങ്ങിച്ചിട്ട് വസ്തുക്കളൊക്കെ ഒരുപാട് വാങ്ങിച്ചിട്ട്. പിന്നെ ബാലൻ കെ നായർ, പിന്നെ അദ്ദേഹത്തിൻ്റെ മകനുണ്ടല്ലോ, ഇഷ്ടം പോലെ പൈസയും സമ്പാദിച്ച് വസ്തുവുണ്ട്.
ആ മേഘനാഥ് ആ അത് മരിച്ചു പോയില്ലേ?
നല്ല ആക്ടറാണ്, മരിച്ചുപോയി മരിച്ചുപോയി, നല്ല ആക്ടറാണ്.
ആ ഉം.
അതൊക്കെയാണ് ചില ഇത് സിനിമ മരിച്ചു പോയാണ്.
സമ്പാദിച്ചവരുണ്ട്, നശിച്ചു നശിപ്പിച്ചവരുണ്ട്. പപ്പു ഇങ്ങനെയായിരുന്നു പ്രശ്നം.
ആ പപ്പു ഇങ്ങനെ വെള്ളം മദ്യം കഴിക്കും, അതാണ് അയാളുടെ വീക്ക്നെസ് ആയിപ്പോയി.
ഉം. അപ്പോൾ ചേട്ടൻ ഇത്രയും നാൾ വർഷത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് ചോദിക്കുകയാണ്, എല്ലാം മദ്യത്തിനടിമയായി കുറേ പേര് അങ്ങനെ പോയി അല്ലേ?
അങ്ങനെ പോകും, നമ്മളൊന്നും പറയാനും പറ്റില്ല.
ഉം.
അപ്പോൾ അവരെ കണക്കാക്കി നമ്മൾ നേരത്തെ വർക്കെടുക്കും, വർക്കെടുത്തിട്ട് നമ്മൾ വർക്ക് തീർത്ത് കാര്യങ്ങൾ ചെയ്ത് വയ്ക്കും. പക്ഷെ നമുക്കവർക്ക് യാതൊരു ശല്യമില്ല, ആരുമില്ല. പിന്നെ സുകുമാർ സാറ്, പൃഥ്വിരാജിൻ്റെ അച്ഛൻ, ഒരു കുഴപ്പമില്ല.
ആ പൃഥ്വിരാജ് ആ ആ
അദ്ദേഹം ഞാനും കൂടെ പല സ്ഥലത്തും കറങ്ങിയിട്ടുണ്ട്.
ആ
നല്ല പെരുമാറ്റവും നല്ല ഇതാണ്, കട്ടൻ റൈറ്റ് ആൾ, നല്ല തുണ്ടൊന്നും വെട്ടാ.
ആ
അത് ഏത് പടം, ആ സൈന്യം, ആ ഒരു ഓഫീസറായിട്ടുണ്ട് അതിൽ, അതിലുണ്ട്.
ആ ആ ആ അതിനകത്ത്
അത് വരും പുള്ളി കറക്റ്റ്. ഒരു ദിവസം രണ്ട് മേക്കപ്പ്മാർ തമ്മിൽ വഴക്ക്, വഴക്കായപ്പോൾ ഒരുത്തൻ ഞാൻ അയാൾക്ക് ഇല്ല ഈ മേക്കപ്പ് ചെയ്യുന്നത്, മറ്റേ ആരോ ഒരു വയസ്സായ ഒരാളെ പേര് മറന്നുപോയി.
ആ
പിന്നെ അടുത്ത വേറെ ഉണ്ണി. അപ്പം ഒരു കാര്യം ചെയ്യടേ, നീ ഈ സൈഡങ്ങ് ചേര, നീ ഈ സൈഡ് ചേര, അങ്ങനെ നല്ല റൈറ്റായിട്ടൊക്കെ സംസാരിക്കും.
ആ
ഭയങ്കര തമാശയാണ് അദ്ദേഹം, ഭയങ്കര.
പക്ഷെ പൈസ കണക്ക് കുറഞ്ഞു പിടിക്കില്ലേ?
അതൊക്കെ മേടിക്കും, വീട്ടിൽ കൊണ്ട് കൊടുക്കേണ്ടി വരും. ആരും വലിയ ചേച്ചിയുടെ കയ്യിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം, ഉം.
അന്ന് താമസിക്കുന്ന പൂജപ്പുരയാണ്, ഒരു വലിയൊരു വീടുണ്ട്, പഴയ കാലത്തുള്ളൊരു വീട്.
ഉം.
അവിടെ പൈസയൊക്കെ കറക്റ്റ്. അതുപോലെ സ്വത്തും വാങ്ങിച്ചിട്ടുണ്ട് നിലമേൽ.
ആ
എന്താ സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടിരിക്കണമെന്നറിയാം അദ്ദേഹം.
സുകുമാരൻ നന്നായിട്ട് പൈസ ഉണ്ടാക്കി.
പിന്നെ അതൊക്കെ ഉണ്ടാക്കി.
അതിപ്പോൾ ഒരുപാട് സൂപ്പർ സ്റ്റാറിൻ്റെ വളർച്ച ചേട്ടൻ കണ്ടതാണ്. പൂച്ചയ്ക്ക് ഒരു മൂക്കുത്തിയിൽ വന്ന ആളാണ്.
ആ
ഈ ശങ്കരോട്ടൊക്കെ നല്ല ഒന്ന് സൂപ്പർ സ്റ്റാറല്ലേ ശങ്കർ?
ആ ആണ് ശങ്കർ.
ശങ്കരോട്ടൊക്കെ
ശങ്കർ നല്ല സ്വഭാവമാണ്, പാവമാണ്. പക്ഷേ ജീവിക്കാൻ പിന്നെ പാവം, നല്ല വീട് പഠിച്ചില്ല.
ജീവിക്കാൻ പറ്റിയില്ല, ജീവിക്കാൻ പഠിച്ചില്ല.
എന്തോ എവിടെയോ തല. ശങ്കർ സാറിൻ്റെ പടം ഒരു തല രാഗം എന്നൊരു പടമുണ്ട് തമിഴ്, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഓടിയ പടമാണ്. നാനൂറ് ദിവസം ഒന്ന് തമിഴ്നാട് ഓടിയ പടമാണ് ഒരു തല രാഗം.
അറിയാം.
ആ അപ്പോൾ ആ പടം എങ്ങനെ പടമെന്നറിയാം. അത് ഇപ്പോഴും ടി വിയിലൊക്കെ കാണിക്കുമ്പോൾ നന്ന പഴയ ആക്ടറാണ്. അപ്പോൾ ശങ്കറൊക്കെ പാവമാണ്, വീടുണ്ടായിരുന്നു സ്വന്തമായിട്ട്. ആ വീടാണ് മണി സാർ വാങ്ങിച്ചത്. ആര് ആരോ മണി സാറ് വത്സരവാക്കത്തിൽ ആ കൊടുത്തത്.
ആ ആ
അങ്ങനെ ശങ്കർ പിന്നെ എന്തോ ചുമ്മാ അങ്ങനെ അവസാനം കുറച്ച് ഡൗണായി. ഡൗണ് വേറെ ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല. പുള്ളി എന്തോ ഓട്ടോമാറ്റിക്കലായിട്ടങ്ങ് തണുത്തുപോയി.
അല്ല, ഈ പൂച്ചക്കുരു മൂക്കുത്തി Mohanlal ഇനേക്കാൾ മേളിൽ നിൽക്കുന്ന വേഷമോ ശങ്കർ?
അയ്യോ ചിരിച്ച് എനിക്ക് ആ ഇപ്പോഴും ഞാൻ പടം ടി വി ഇട്ടാൽ അത് കാണും. എനിക്ക് വലിയ ഇഷ്ടമാണ് ആ പടം. കാരണം എൻ്റെ ആദ്യത്തെ ഒരു ചവിട്ടുപടിയാണത്.
ആ
ആ എൻ്റെ ഓരോ പാട്ട് അത് ബൈജു പറഞ്ഞ ഒരു പാൽക്കാരൻ്റെ പയ്യനായിട്ടാണ് പറഞ്ഞത്, പാലൊഴിക്കുന്ന പിന്നെ വിൽക്കുന്ന പയ്യനായിട്ട്.
ആ അതെ.
ഓ മേനെ ചേച്ചിയൊക്കെ എന്ത് അവർ സോമന കിടിലം പപ്പു ഒന്നിനൊന്ന് മിച്ചം.
ഉം.
ഒരു പ്രീമിയം ലോഡ്ജിലാണ് എടുത്തത് ആ തെരുവിൽ.
ആ
നല്ല പടമാണ്. അത് പറഞ്ഞ് തീരാനേ പറ്റില്ല. അത് കോടി നല്ല പൈസ ഉണ്ടാക്കി കൊടുത്തു സുരേഷ് സാറിന്.
ആ അപ്പൊ എന്നാലും അതിന്റെ ഇപ്പം ആ സമയത്തൊക്കെ ടോപ്പായിട്ട് നിന്ന് ശങ്കറിനെ പറ്റി ചോദിക്കുക, അപ്പൊ എന്ത് ഇദ്ദേഹത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് തന്നെ ഇങ്ങനെ പറ്റിയതല്ലേ?
എന്തോ അത് ഓട്ടോമാറ്റിക്കായിട്ട് എവിടെയോ അത് എന്താണെന്ന് ആർക്കറിയില്ല. ഇത് കുറ്റമൊന്നുമല്ല, ഒരു എന്തെങ്കിലും ചീത്ത സ്വഭാവം വേണം പറയണം, ഒന്നുമില്ല.
ഉം.
പിന്നെ എന്തോ എങ്ങനെയോ എന്തോ ഏതോ അല്ല അയാളായിട്ട് നല്ല അയാൾ ഒതുങ്ങിക്കളഞ്ഞു തീരെ. അയാൾ കൂടി അറ്റാക്ക് ചെയ്യില്ല. നമ്മൾ സെറ്റ് അങ്ങനെ ഒതുക്കിയൊന്നുമില്ല.
Mohanlal ഒതുക്കി കാണും അല്ലേ?
അങ്ങനെ ആരെയും ഒതുക്കുന്ന ആളൊന്നുമല്ല. ഇതെന്തോ ചുമ്മാ താനായിട്ടങ്ങ് ഒതുങ്ങിപ്പോയി. എന്തോ ആണെന്നറിയില്ല.
അങ്ങനെ പാവത്തനാവാൻ പാടില്ല അല്ലേ?
ആ പാവത്തിനാകാൻ പാടില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ lalettan അങ്ങനെ എല്ലാവരും ഒതുക്കുന്നതോ ആ ഒതുക്കി പോകുന്ന ആൾ അല്ല.
ഉം.
ആ ഞാൻ പറഞ്ഞില്ല, അദ്ദേഹത്തിന് ശേഷം അവർക്കൊരു ഒരു ഗ്രൂപ്പുണ്ട്, അവരെ ഗ്രൂപ്പ്, മമ്മൂട്ടി സാറിന് മമ്മൂട്ടി സാർ ഗ്രൂപ്പ്, ഇങ്ങനെ അത്ര ഓരോരുത്തരും ഓരോ ആൾക്കാർ ഓരോ ഉണ്ട്.
ഉം. ഉം.
ഓരോ കൺട്രോളർ ഇപ്പം അങ്ങനെ ആയിപ്പോയി. ഒരാൾക്ക് ഓരോ കൺട്രോളാണ്. അതുകൊണ്ട് അത് വർക്ക് ചെയ്ത് അവരങ്ങ് പോകുന്നു,
ശങ്കർ ഒരു ഗ്രൂപ്പിലും പെടാതെ പോയി അല്ലേ?
കൂടാതെ പോയി. എന്നോ ഒരു മൂ ഏതോ ഒരു മൂകതയായിപ്പോയി.
ആ
എന്താണെന്നത് അറിയില്ല. അതാണ്
ഈ ബൈജു ഒന്ന് നേരത്തെ പയ്യനല്ലായിരുന്നോ? അന്ന് എടുത്തെറിച്ച് സംസാരമൊക്കെ ആയിരുന്നോ?
അങ്ങനെ ആ അതേ ഉള്ളൂ.
ഉം.
നാക്കെടുത്താൽ അതേ പറയുള്ളൂ, തണ്ടക്ക് കൊണ്ടൊക്കെ പറയുള്ളൂ. വൈദ്യനെ വെക്കണമെങ്കിൽ സൂക്ഷിച്ച് വെച്ചോളാം, വെക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആൾ നല്ല ബെസ്റ്റ് ആളാണ്, എല്ലാം അഭിനയിക്കും, പൈസ വാങ്ങിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷേ നല്ല ഒരു ഒരു കോമഡി ആർട്ടിസ്റ്റ് പോലെയാണ്, നല്ല ഇതാണ്.
തറുതലേ പറയൂ അല്ലേ?
ആ നല്ല തറ ഉള്ളതങ്ങ് തുറന്ന് പറയും.
ഉം.
കട്ടൻ തൈറ്റൊക്കെ മനുഷ്യ എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞളയും, ഡയറക്ടറെ മാറ്റിയിട്ട് വേറെ വയ്യെന്നൊക്കെ പറയും. നമുക്കിത് കേൾക്കുമ്പോൾ ചിരി വരും. നമ്മൾ മാറ്റാൻ പറ്റുമോ? പടം ഷൂട്ടിങ് നടക്കുകയല്ലേ, അത് ചുമ്മാ തമാശ രീതിയിൽ പറയും.
ഉം ഉം. ഉം ഉം. ഈ വില്ലന്മാരോട്ടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സിനിമ കാണുമ്പോൾ വില്ലന്മാർ ഇവരോട്ടൊക്കെ ഇടപെടുമ്പോഴെങ്ങനെ നല്ല
ആ ഉണ്ട്. തെലുങ്കിലുള്ള ഒരു വില്ലനായിട്ട് നല്ല പ്രഭാകർ, നല്ല മലയാളത്തിൽ നമ്മളെ കീരിക്കാടൻ ജോസ് മരിച്ചുപോയി, നല്ല പാവപ്പെട്ട വില്ലനാണ്.
മലയാളത്തിലോ? ഉം. ഉം.
പക്ഷേ ആ പടം സിനിമയിൽ മാത്രമേ വില്ലനുള്ളൂ.
ഉം.
പക്ഷേ ആൾ പാവം മരിച്ചുപോയി അടുത്ത കാലത്ത്. കിരീടം ചെങ്കോലിലൊക്കെ
വേ- വേ- നമ്മുടെ ബാബുരാജോ
ആ ബാബുരാജ് അവരുടെ ടൈപ്പ് വേറെയാണ്, എറണാകുളം ഗ്രൂപ്പാണ്.
പൊരുത്തപ്പെട്ടു പോകത്തില്ല.
അഭിനയിക്കില്ല, ഇതല്ല, അയാൾക്ക് പല കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ഉം.
ഞാൻ ഇതുവരെ അടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അയാൾ വേറെ കുഴപ്പമൊന്നുമില്ല, അയാൾക്ക് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളും പടവും കാര്യങ്ങളെല്ലാം ഉണ്ട്, സ്വന്തമായിട്ടൊക്കെ എല്ലാം ചെയ്യും.
ഉം.
അത് പ്രത്യേക ക്യാരക്ടറാണ്. അത് ക്യാരക്ടർ എന്ന് വെച്ചാൽ അയാൾക്ക് അയാൾക്ക് ഇഷ്ടപ്പെട്ട ആളിനെ ഇണങ്ങുള്ളൂ.
ചേട്ടൻ പറഞ്ഞാൽ നമ്മുടെ ഇണങ്ങത്തുള്ളൂ.
ആ നമ്മളല്ലാതെ ഞാൻ ഇതുവരെ അടുത്തിട്ടില്ല,
രമേശ് ചേട്ടൻ നമ്മൾ അടുപ്പിച്ചിട്ടുമില്ല പുള്ളി.
ഞാൻ അടുപ്പിച്ചില്ല, ഞാൻ പോയിട്ടുമില്ല, ചോദിച്ചിട്ടുമില്ല, ഡേറ്റ് ചോദിച്ചിട്ടില്ല.
ഉം. ഉം.
ബാക്കി ആരത്തൊക്കെ പോയാലും തന്നെ വിചാരിച്ചാൽ ചിലപ്പോൾ കിട്ടുക കിട്ടിയില്ലേ, ചിലപ്പോൾ എന്തെങ്കിലും പറയും, വരുമോ വരൂലേ, ഒരു ഒരു ഇതുണ്ട്, ഒരു ഗ്യാപ്പ്.
ഉം.
അയാൾക്ക് വേറെ ഗ്രൂപ്പുണ്ട്, വേറെ നല്ല സെറ്റപ്പൊക്കെയാണ് അയാൾ.
ഉം. ഈ ഡേറ്റ് വെച്ച് ആരെങ്കിലും പുറകെ പോയിട്ടോ ചേട്ടൻ?
ഇല്ല, ഫോണിൽ കൂടെ ചോദിക്കും.
ജയറാമിൻ്റെ ഒക്കെ പുറകെ പോയി ഡേറ്റ് കിട്ടത്തില്ലെന്ന് പലരും പറയും, ശരിയാണോ?
ഇല്ല, അതിപ്പോഴാണ്, അന്നൊക്കെ തരും. അന്ന് നമ്മൾ നമ്മുടെ ഗുരു, ആ ഇപ്പം കൊടുക്കുന്നില്ല, ഇപ്പം എന്താ ഇല്ല, അന്നും തരില്ല.
അന്നൊക്കെ തരാൻ തരാൻ പറയും, തരത്തില്ലെന്ന് പറയുന്നത്.
അത് നമ്മൾ ആ ഗുരുവുണ്ട്, ഷൺമോഹനെല്ലാം വാങ്ങിച്ചേക്കും.
ഉം.
അയാൾ നേരത്തെ വാങ്ങിച്ചേക്കും, കഥ വാങ്ങിക്കും. നല്ല ഡയറക്ടർ ആരാണെന്ന് നോക്കുമ്പോൾ ഓട്ടോമാറ്റിക് അയാൾ കൊടുക്കും ഡേറ്റ് ജയറാമൊക്കെ.
ഉം. ജയറാം നല്ല മനുഷ്യനാണോ?
ആ പിന്നെ ഒരു കുഴപ്പമില്ല, നല്ല കോമഡി, നല്ല സീൻ, നല്ല അഭിനയിച്ച് നല്ല രീതിയിൽ.
പക്ഷെ ജയറാമിൻ്റെ ഒരുപാട് അവസരങ്ങൾ ദിലീപ് കൊണ്ട് ഇല്ലേ, ശരിയല്ലേ?
അത് ആ പിന്നെ ആ കൊണ്ടുപോയി.
ദിലീപിനെ കേട്ടിട്ടുണ്ടായിരുന്നു ഇല്ലയോ?
ഇല്ല, കേട്ടിട്ടുണ്ടെന്നല്ല, ദിലീപ് ദിലീപിൻ്റെ കഴിവ് കൊണ്ടുവന്ന്.
ഉം.
ദിലീപ് വന്നെന്ന് വെച്ചാൽ മറ്റേ പഴയ താഴെ പടങ്ങളിൽ നിന്നൊക്കെ, മറ്റേ ഏതാ ഷൊർണൂർ പഴയ പടങ്ങളൊക്കെ ഉണ്ടല്ലോ, ലോഹിദാസ് സാറ് കൊണ്ട് കയറ്റി കുറേ പടങ്ങളെല്ലാം വന്ന് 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 ദിലീപ് ഇങ്ങനെ മഞ്ജു വാര്യൻ്റെ കൂടെ അഭിനയിച്ചല്ലോ, അങ്ങനെ പിക്കപ്പായി പിക്കപ്പായി ദിലീപ് കയറി കയറി വന്നു.
ഉം. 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 ആ പ്രേമമൊക്കെ ഓർമ്മയുണ്ടോ?
ആ പിന്നെ ഉണ്ട് ഉണ്ട്, മറന്നുപോയി എനിക്ക് ആ ദിലീപ് മഞ്ജു വാര്യരുടെ നല്ല ഇത് ഏതോ ഒരു പടം ഉണ്ടല്ലോ, അയാളുടെ പേര് വന്ന് സല്ലാപത്തിന്.
ആ സല്ലാപത്ത്, ആ
ആ ഡയറക്ടർ വന്ന് ഇയാളാണ്, സുന്ദർദാസാണെന്ന് തോന്നുന്നു.
സുന്ദരദാസ്. ആ
സുന്ദർ അല്ല, ഞാൻ പോയിട്ടില്ല, കണ്ടിങ്ങനെ ഓരോ കാര്യങ്ങൾ. ദിലീപ് വളർന്നു വന്ന അങ്ങനെയാണ്.
ആ
ദിലീപിന് നല്ല ഇതും ഇപ്പോഴും തന്നെ നല്ല ഒരു ഇതാണ്. പിന്നെ എന്തോ ഒരു ഇതിൽ ബിസിനസ്സിൽ ചെന്ന് പെട്ട്, ഇങ്ങനത്തെ ഒരു ബിസിനസ് കച്ചവടത്തിൽ നിന്ന് കുരുങ്ങി.
കച്ചവടത്തിലാണോ വിട്ടത്?
ബിസിനസ്സിൽ എന്താണ് അവർ തമ്മിൽ അവർ തമ്മിലുള്ള ബിസിനസ്
ഇപ്പം ഇങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാട് ആൾക്കാരുടെ പ്രണയത്തിനൊക്കെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് പണ്ടൊക്കെ അല്ലയോ?
അല്ല.
ഷൂട്ട് ലൊക്കേഷനിലൊക്കെ.
ആ
ആ അങ്ങനെയല്ല ഓർമ്മയുണ്ടോ?
പ്രണയത്തെന്ന് വെച്ചാൽ പ്രണയം പിരിഞ്ഞു പോയതും ഉണ്ട്.
ആ ആ
ശാന്തികൃഷ്ണ, ശ്രീനാഥ്, നമ്മ എല്ലാം ചേർന്നതും നമ്മളാണ്. എല്ലാം അപ്പം ചേർന്നല്ല, ആ സമയത്തൊക്കെ നല്ല കമ്പനിയായിരുന്നു.
ആ ചേർത്ത് നിങ്ങളായിരുന്നോ?
വീട്ടിലിവിടെയായിരുന്നു താമസിച്ചത്.
ഉം.
നല്ല കമ്പനി, നല്ല ഇതൊക്കെ ആയിരുന്നു. പിന്നെ ഇയാളുടെ മദ്യപാനം, അപ്പം ആ കുട്ടിക്ക് സഹിക്കാൻ പറ്റില്ല.
ആ
പിന്നെ അടി തുടങ്ങി അടി തുടങ്ങി
ആ ആ
എല്ലാം ആയി. എല്ലാം ആയപ്പോൾ പിന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു.
അല്ല, അന്ന് നല്ല സൂപ്പർ സ്റ്റാർ അല്ലായിരുന്നു ശ്രീനാഥ്, നല്ല രസമല്ലേ കാണാനൊക്കെ.
ആ അതെല്ലാം വന്നു. പിന്നെ പിന്നെ ശാന്തികൃഷ്ണയും പിക്കപ്പ് ചെയ്ത് നല്ല ഡാൻസായിരുന്നു.
ഉം.
ശാന്തികൃഷ്ണ അഭിനയിക്കാൻ അഭിനയിച്ചില്ലല്ലോ.
ആ
അങ്ങനെ വന്ന് വന്ന് വന്നപ്പോൾ പിന്നെ പ്രശ്നങ്ങളായി. അങ്ങനെ ഡിവേഴ്സായി.
ആ.
പിന്നെ അവസാനം നമ്മൾ തന്നെ കുടുംബ കോടതി ഇപ്പോൾ എല്ലാം ഡിവേഴ്സാക്കി വിട്ട്.